ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August 6. നിയന്ത്രണം ദൈവത്തിനു വിട്ടുകൊടുക്കുക. യഹോവയായ ഞാൻ ഉയരമുള്ള വൃക്ഷത്തെ താഴ്ത്തി താണിരുന്ന വൃക്ഷത്തെ ഉയർത്തുകയും ചെയ്യും. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 24-ാം വാക്യം. അടുക്കള മേശയിൽ ഒതുക്കാവുന്നത്ര ചെറുതായ ഒരു ഓക്കുമരം സങ്കൽപ്പിക്കുക. ഒരു ബോൺസായിയുടെ രൂപം അങ്ങനെയാണ്. പ്രകൃതിയിൽ നിങ്ങൾ കാണുന്നതിൻ്റെ ഒരു ചെറിയ പതിപ്പായ മനോഹരമായ ഒരു അലങ്കാര വൃക്ഷം. ഒരു ബോൺസായിയും അതിൻ്റെ പൂർണ്ണ വലുപ്പവും തമ്മിൽ ജനിതക വ്യത്യാസമില്ല. ആഴം കുറഞ്ഞ ഒരു പാത്രവും പ്രൂണിങ്ങും വേരുമുറിക്കലും വളർച്ചയെ നിയന്ത്രിക്കുന്നു. അതിനാൽ ചെറിയ ചെടിയായി തന്നെ നിൽക്കുന്നു. ബോൺസായി മരങ്ങൾ അതിശയകരമായ അലങ്കാര സസ്യങ്ങളായിരിക്കുമ്പോൾ തന്നെ അവ നിയന്ത്രണത്തിൻ്റെ ശക്തിയെയും ചിത്രീകരിക്കുന്നു. മരങ്ങൾ അവയുടെ പരിസ്ഥിതിയോട് പ്രതികരിക്കുന്നതിനാൽ നമുക്ക് അവയുടെ വളർച്ചയെ നിയന്ത്രിക്കുവാൻ കഴിയുമെന്നത് ശരിയാണ്. എങ്കിലും ആത്യന്തികമായി കാര്യങ്ങളെ വളരാൻ സഹായിക്കുന്നത് ദൈവമാണ്. ദൈവം പ്രവാചകനായ എസെക്കിയേലിനോട് ഇപ്രകാരം സംസാരിച്ചു: യഹോവയായ ഞാൻ ഉയരമുള്ള വൃക്ഷത്തെ താഴ്ത്തി താണിരുന്ന വൃക്ഷത്തെ ഉയർത്തുകയും ചെയ്യും. ഇസ്രായേല്യരെ ആക്രമിക്കാൻ ബാബിലോന്യരെ അനുവദിച്ചുകൊണ്ട് ദൈവം ഇസ്രായേൽ ജനതയെ പറിച്ചു കളയുന്ന ഭാവി സംഭവങ്ങളെ മുൻകൂട്ടി കാണിക്കുകയായിരുന്നു. എന്നിരുന്നാലും ഭാവിയിൽ ദൈവം ഇസ്രായേലിൽ ഫലം കായ്ക്കുന്ന ഒരു പുതിയ വൃക്ഷം നട്ടുപിടിപ്പിക്കും. പലവിധം ചിറകുകളുള്ള പക്ഷികളൊക്കെയും അതിൻ്റെ ശാഖകളുടെ തണലിൽ അഭയം കണ്ടെത്തും. വരാനിരിക്കുന്ന സംഭവങ്ങൾ എത്രത്തോളം നിയന്ത്രണാതീതമാണെന്ന് തോന്നിയാലും താനിപ്പോഴും ചുമതലക്കാരനാണെന്ന് ദൈവം പറഞ്ഞു. നമ്മുടെ സാഹചര്യങ്ങളെ കൃത്രിമത്വത്തിലൂടെയും സ്വന്തം കഠിനാധ്വാനത്തിലൂടെയും നിയന്ത്രിക്കാൻ ശ്രമിക്കണമെന്ന് ലോകം നമ്മോട് പറയുന്നു. എന്നാൽ മരങ്ങളെ വളരാൻ സഹായിക്കുന്ന ഒരേ ഒരു വ്യക്തിക്ക് നിയന്ത്രണം വിട്ടുകൊടുക്കുന്നതിലൂടെ യഥാർത്ഥ സമാധാനവും അഭിവൃദ്ധിയും കണ്ടെത്താനാകും. ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുന്നതിന് ശ്രമിക്കാൻ നിങ്ങൾ എങ്ങനെയാണ് പ്രലോഭിപ്പിക്കപ്പെടുന്നത്? ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ ആശ്രയിക്കുന്നത് എങ്ങനെ സമാധാനം കൈവരുത്തും? ദൈവത്തിന് മഹത്വം.